ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ currentaffairs സീരീസുമായിട്ട് ബന്ധപ്പെട്ട് March 11 മുതൽ March 21 വരെയുള്ള currentaffairs പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് കൊല്ലത്തിൻ്റെ 75-ാം പിറന്നാളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അതായത് കൊല്ലം ജില്ല രൂപീകൃതമായതിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൊല്ലം ആശ്രാമ മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രദർശന വിപണന മേളയുടെ പേര്. അപ്പോൾ 75-ാം പിറന്നാളാണ്, ആ രീതിയിൽ തന്നെയാണ് പേരുള്ളത്, കൊല്ലം അറ്റ് 75. മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, 1949 ജൂലൈ 1-നാണ് കൊല്ലം ജില്ല രൂപീകൃതമായത്. അടുത്ത പോയിന്റ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 2025-ലാണ് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ USA ആണ്. USAയിലാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ടാവുക. അടുത്ത പോയിന്റ് ഒരു നിയമനമാണ്. ദൂരദർശൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതനായ വ്യക്തിയുടെ പേരാണ് കെ സതീഷ് നമ്പൂതിരിപ്പാട്. ആരാണ്? കെ സതീഷ് നമ്പൂതിരിപ്പാട്. അടുത്ത പോയിന്റ് ഒരു മിലിറ്ററി എക്സസൈസ് ആണ്. ഇന്ത്യ കിർഗിസ്ഥാൻ സൈനിക അഭ്യാസം, സംയുക്ത സൈനിക അഭ്യാസം. അതിൻ്റെ പേരാണ് ഗഞ്ചാർ. എന്താണ്? ഗഞ്ചാർ. ഗഞ്ചാറിൻ്റെ 12ാമത് പതിപ്പാണ് കിർഗിസ്ഥാനിൽ വെച്ച് നടക്കുന്നത്. നെക്സ്റ്റ് അടുത്തായിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ല് മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ്റെ പേര്, അതാണ് KV Kumaran. KV Kumaran. അടുത്ത കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ AI powered solar നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് AI powered solar നിർമ്മാണ ലൈൻ. നെക്സ്റ്റ് അടുത്ത പോയിന്റ്, ഏത് വടക്ക് കിഴക്കൻ സംസ്ഥാനത്താണ് ഡി വാട്ടർ എന്ന പദം പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്? ഈ അടുത്തിടെ ഡി വാട്ടർ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്ന സംസ്ഥാനമാണ് ആസം. അടുത്ത കാര്യം, വ്യാജ വെളിച്ചെണ്ണ അത് തടയാൻ വേണ്ടിയിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിൻ്റെ പേര്, അതാണ് ഓപ്പറേഷൻ ഓയില്. വ്യാജ വെളിച്ചെണ്ണയായി ബന്ധപ്പെട്ടാണ് ഇത്, ഓപ്പറേഷൻ ഓയില്. അടുത്ത കാര്യം, 2025-ലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി WSDS എന്ന് പറയാം. അത് നടന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ്. സുസ്ഥിര വികസന ഉച്ചകോടിയാട്ടാ.
നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു വിയോഗമാണ്. 2025 മാർച്ചിൽ അന്തരിച്ച സുപ്രീം കോടതി മുൻ ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേരാണ് വീരസ്വാമി രാമസ്വാമി. വീരസ്വാമി രാമസ്വാമി, വി രാമസ്വാമി എന്ന രീതിയിൽ നമ്മൾ പരിചയപ്പെട്ട പേരാണ്. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയാണ് വി രാമസ്വാമി. നെക്സ്റ്റ് 1987 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരിക്കെ പണം ദുർവിനിയോഗം ചെയ്തെന്ന ആരോപണത്തിന്മേലാണ് 993-ൽ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചോളാം. നെക്സ്റ്റ് അടുത്തായിട്ട് 434 ദിവസത്തെ ബഹിരാകാശ പര്യവേഷണത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ US സൈന്യത്തിൻ്റെ ക്ലാസിഫൈഡ് മിനി സ്പേസ് ഷട്ടിലിൻ്റെ പേര് അതാണ് X-37B. ഏതാണ്? X-37B. 2023 ഡിസംബറിൽ നാസയുടെ കെന്നഡി ബഹിരാകാശ സെന്ററിൽ നിന്നായിരുന്നു ഇതിൻ്റെ വിക്ഷേപണം ഉണ്ടായിരുന്നത്. അടുത്ത കാര്യം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മഹിളാ സമൃദ്ധി യോജന. മഹിളാ സമൃദ്ധി യോജന. ആ ക്ഷേമ പദ്ധതി ഈ അടുത്തിടെ തുടങ്ങിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലാണ്. പ്രതിമാസം 2500 രൂപ. പദ്ധതിയുടെ പേരാണ് മഹിളാ സമൃദ്ധി യോജന. അത് തുടങ്ങിയിട്ടുള്ളത് ഡൽഹിയിൽ. നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു ബ്രിഡ്ജിൻ്റെ പേരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം. വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം, അതായത് നമുക്ക് വെർട്ടിക്കലി ഉയർത്താൻ പറ്റുന്ന ഒരു പാലമാണ്, റെയിൽവേ പാലമാണ്. അത് സ്ഥിതി ചെയ്യുന്നത് പാമ്പനിലാണ്. പാമ്പൻ, അതായത് രാമനാഥപുരം ജില്ല, അവിടെയുള്ള പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ കടൽപ്പാലമാണ് പാമ്പൻ എന്ന് പറയുന്നത്. പാമ്പൻ പാലമൊക്കെ പരിചിതമായിരിക്കും. അവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം അല്ലെങ്കിൽ റെയിൽവേ കടൽപ്പാലം നിലവിൽ വന്നിട്ടുള്ളത്. അടുത്ത കാര്യം പ്രധാനമന്ത്രിയുടെ സന്ദർശനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2025-ലെ മൗറീഷ്യസിൻ്റെ ദേശീയ ദിന പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത വ്യക്തിയുടെ പേര് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അവിടെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്, 1968 March 12-നാണ് മൗറീഷ്യസിന് യുണൈറ്റഡ് കിങ്ഡം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഡേറ്റ് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക, 1968 March 12.
ശേഷം March 12 മൗറീഷ്യസ് ദേശീയ ദിനമായി ആഘോഷിക്കുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ഇതേപോലെ തന്നെ PSC ചോദിക്കുന്ന കാര്യമാണ്, പ്രധാനമന്ത്രി ഇന്ന രാജ്യത്ത് സന്ദർശിച്ച സമയത്ത് ആ രാജ്യവുമായിട്ട് എത്ര കരാർ ഏർപ്പെട്ടു എന്ന രീതിയിലൊക്കെ PSC മുമ്പ് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കി വെക്കുക, 2025 മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് രാജ്യവുമായാണ് 8 പ്രധാന കരാറുകളിൽ ഏർപ്പെട്ടത്? അതായത് മൗറീഷ്യസുമായിട്ടാണ് 8 പ്രധാന കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്ത കാര്യം, 2025 മൗറീഷ്യസിൻ്റെ ദേശീയ ദിന പരേഡിൽ പങ്കെടുത്ത ഇന്ത്യയുടെ സേനാ വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ നാവികസേനയാണ്. ഇന്ത്യൻ നാവികസേന. അടുത്ത കാര്യം, മൗറീഷ്യസിൻ്റെ the Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന പരമോന്നത ബഹുമതി ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി അതാരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. അടുത്ത കാര്യം ഒരു അവാർഡാണ്. കേരള മീഡിയ അക്കാദമിയുടെ മുഖമാസികയായ മീഡിയയുടെ 2025 Media Person of the Year പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ആഫ്രിക്കൻ മാധ്യമ പ്രവർത്തകയുടെ പേര് മരിയം ഔഡ്രാഗോ. മരിയം ഔഡ്രാഗോ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ലൈംഗികാതിക്രമം നടത്തുന്നവർക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് മരിയയെ അവാർഡിനർഹയാക്കിയത്. അടുത്ത കാര്യം, ചൈനയ്ക്കും US-ന് ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മെട്രോ ശൃംഖലയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ മെട്രോ ശൃംഖലയുള്ള രാജ്യം, ഏറ്റവും വലിയ മൂന്നാമത്തെ മെട്രോ ശൃംഖലയുള്ള രാജ്യമാണ് ഏത്? ഇന്ത്യ. നെക്സ്റ്റ്, ഇന്ത്യയിലെ 58ാമത് കടുവ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നിട്ടുണ്ട്. മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവാണ് ഇന്ത്യയിലെ 58ാമത് കടുവ സംരക്ഷണ കേന്ദ്രം. ഇതോടെ മധ്യപ്രദേശിലെ ആകെ കടുവ സംരക്ഷണങ്ങളുടെ എണ്ണം 9 ആയിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. അടുത്ത കാര്യം, ഏകദേശം 4 പതിറ്റാണ്ടായി തുടരുന്ന നഗോർണോ കറാബാക്ക് പ്രദേശങ്ങളെ പറ്റിയുള്ള സംഘർഷം അവസാനിക്കുന്നതിന് സമാധാന ഉടമ്പടി അംഗീകരിച്ച രാജ്യങ്ങൾ അർമേനിയയും അസർബൈജാനും. അർമേനിയയും അസർബൈജാനാണ് നഗോർണോ കറാബാക്ക് പ്രദേശങ്ങളെ പറ്റിയുള്ള സംഘർഷം നിലനിൽക്കുന്നുണ്ടായിരുന്നത്. അടുത്തായിട്ട്, ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ അധ്യാപക സംഘടനയായ കേരള ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്തുന്ന യജ്ഞത്തിൻ്റെ പേരാണ് ടീച്ചേഴ്സ് ബ്രിഗേഡ്. Teachers brigade. അടുത്തതും ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് തന്നെയാണ്.
ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന NSSൻ്റെ ക്യാമ്പയിനിൻ്റെ പേര് അതാണ് ലൈഫ് is beautiful. ഏതാണ്? Life is beautiful. Next അടുത്തായിട്ട് ഒരു പദ്ധതിയാണ് രാജ്യത്തുടനീളം 50,000 അമൃത് സരോവറുകൾ നിർമ്മിക്കുന്ന, അതായത് കുളങ്ങൾ നിർമ്മിക്കുന്നതിനോ അല്ലെങ്കിൽ പുനരുജ്ജീവിപ്പിക്കുന്നതിനോ വേണ്ടി 2022 ഏപ്രിലിൽ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരാണ് മിഷൻ അമൃത് സരോവർ. മിഷൻ അമൃത് സരോവർ. അടുത്ത കാര്യം, റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകളുടെ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യം അത് സൗദി അറേബ്യ ആണെന്ന് ആലോചിച്ച് വെച്ചോളാം. അടുത്ത പോയിന്റ്, ഒരു സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇന്ത്യ അടുത്തിടെ ചർച്ച ചെയ്ത രാജ്യത്തിൻ്റെ പേര് അതാണ് UK അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം. അടുത്ത കാര്യം COP30യുടെ കാര്യമാണ്. അതായത് കാലാവസ്ഥ ഉച്ചകോടിയാണ് COP30. 30-ാം UN കാലാവസ്ഥ ഉച്ചകോടി, അതിൻ്റെ വേദിയാകുന്നത് ബ്രസീലാണ്. ബ്രസീലിലെ ബെലേം ആണ് വേദി എന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം. അടുത്ത കാര്യം, സ്ത്രീകളുടെ അവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് ഇസ്ലാമിക നിയമം ആധാരമാക്കിയുള്ള താൽക്കാലിക ഭരണഘടന പ്രഖ്യാപിച്ച രാജ്യത്തിൻ്റെ പേരാണ് സിറിയ. ഏതാണ്? സിറിയ. അടുത്ത കാര്യം, 1973 മുതൽ 2019 വരെയുള്ള 46 വർഷത്തെ നാഷണൽ സെൻറ്റർ ഫോർ എർത്ത് സ്റ്റഡീസിൻ്റെ പഠനപ്രകാരം കേരളത്തിൽ തീരശോഷണം എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60% തീരശോഷണമുണ്ട്. ആ തീരശോഷണമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക, 50 സെൻറ്റിമീറ്റർ വരെ തീരം നഷ്ടപ്പെടുന്നത് ശോഷണമായിട്ട് കണക്കാക്കുന്നില്ല. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, വർഷം അര മുതൽ 1.5 മീറ്റർ വരെ നഷ്ടപ്പെട്ടാൽ ശോഷണമാണ്. അതിലും കൂടുമ്പോൾ അതിശോഷണം എന്ന് പറയാം. അര മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ശോഷണമാണ്, അതിലും കൂടുമ്പോൾ അതിശോഷണമാണ്. അര മീറ്റർ താഴെയാണെങ്കിൽ ശോഷണമായി കണക്കാക്കില്ല. അടുത്ത കാര്യം, ഫെബ്രുവരി ആകുമ്പോൾ തീരം പഴയതുപോലെ ആകണം, ഇല്ലെങ്കിൽ ശോഷണം സംഭവിച്ചെന്ന് പറയാം. അടുത്ത കാര്യം, ഏറ്റവും അധികം തീരം നഷ്ടപ്പെട്ട പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ആലപ്പാട്ടാണ്. ആലപ്പാട്ടാണ് ഏറ്റവും കൂടുതൽ തീരം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, ഏറ്റവും കൂടുതൽ തീരം നഷ്ടപ്പെട്ടിട്ടുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ അത് കോഴിക്കോടാണ്. 78.82% കോഴിക്കോട് ജില്ലയിൽ തീരം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നെക്സ്റ്റ് അടുത്തായിട്ട് 2025 മാർച്ചിൽ യൂറോപ്യൻ രാജ്യമായ ലക്സംബർഗിലെ 22-കാരനായ യുവരാജകുമാരൻ ഫെഡറിക് മരിക്കാനിടയായ അപൂർവ ജനിതക രോഗത്തിൻ്റെ പേര് അതാണ് POLG. POLG അതായത് പോളിമേഴ്സ് ഗാമ റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആണ്. ഇതൊരു ജനിതക മൈറ്റോകോൺട്രിയൽ ഡിസോർഡറാണ്. ശരീരത്തിലെ കോശങ്ങളെ മതിയായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് തടയുന്നതാണ് രോഗം. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, ഇത് ഒന്നിലധികം അവയവങ്ങളുടെ പ്രവർത്തന വൈകല്യങ്ങൾക്കും പരാജയങ്ങൾക്കും കാരണമാകുന്നു. അടുത്ത കാര്യം, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന ശതാബ്ദി സ്മാരക മ്യൂസിയം നാടിന് സമർപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുഷാർ ഗാന്ധിയാണ്. തുഷാർ ഗാന്ധി, അതായത് ഗാന്ധിജിയുടെ ചെറുമകനാണ് തുഷാർ ഗാന്ധി. അടുത്ത കാര്യം, 2025 മാർച്ചിൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയ ഛത്തീസ്ഗഡിലെ ദേശീയോദ്യാനം അതാണ് കാങ്കർവാലി ദേശീയോദ്യാനം. ഏതാണ്? കാങ്കർവാലി. കാങ്കർവാലി ഛത്തീസ്ഗഡിലാണ്. അടുത്ത കാര്യം, തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള മികച്ച പ്രവർത്തനത്തിന് 2025 റംസാർ വെറ്റ്ലാൻഡ് വൈസ് യൂസ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയുടെ പേര്. റംസാർ വെറ്റ്ലാൻഡ് വൈസ് യൂസ് പുരസ്കാരം നേടിയിട്ടുള്ളത് അത് ജയശ്രീ വെങ്കടേശനാണ്. ജയശ്രീ വെങ്കടേശൻ. നെക്സ്റ്റ് അടുത്ത കാര്യം, 2025 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ആയിട്ട് PSC ഈ ഭാഗം ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലഭിച്ചിട്ടുള്ളത് KP സുധീരയ്ക്കാണ്. KP Sudheera. 2024 ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് അനുസരിച്ച് വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 5ആണ്. അഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അടുത്ത കാര്യം, ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം അതായത് GIS അധിഷ്ഠിത സോഫ്റ്റ്വെയറായ പ്രതിബിംബ് മൊഡ്യൂൾ ആരംഭിച്ച മന്ത്രാലയം അത് ആഭ്യന്തര മന്ത്രാലയമാണ് കേട്ടോ. ആഭ്യന്തര മന്ത്രാലയം. നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2024 ബാലസാഹിത്യ പുരസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. കഥാ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് വിമീഷ് മണിയൂറിനാണ്. ഭൂതം എന്നുള്ള കൃതിക്ക് വിമീഷ് മണിയൂരിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് കഥാ നോവൽ വിഭാഗത്തിൽ. അതേപോലെ തന്നെ കവിതാ വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത് പ്രേമജ ഹരീന്ദ്രൻ, പൂമാല എന്ന കൃതിക്ക് പ്രേമജ ഹരീന്ദ്രൻ.
അടുത്ത കാര്യം, കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന 37-ാമത് ഓൾ ഇന്ത്യ പോസ്റ്റൽ കൾച്ചറൽ മീറ്റിൽ ജേതാക്കളായത് അത് കേരളമാണ്. അടുത്ത കാര്യം, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 8 വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാർസി വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേര് അതാണ് മാർഗദീപം. മാർഗദീപം. അടുത്ത കാര്യം, ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസത്തിൻ്റെ പേര് അതാണ് ബോങ്കോ സാഗർ 2025. ബോങ്കോ സാഗർ 2025. ബോങ്കോ സാഗർ 2025-ൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിൻ്റെ പേരാണ് INS Ranveer. INS Ranveer. Next അടുത്തായിട്ട് മാസ്റ്റേഴ്സ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇൻ്റർനാഷണൽ മാസ്റ്റേഴ്സ് കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിൻ്റെ ആദ്യ പതിപ്പാണ് 2025-ൽ നടന്നിട്ടുള്ളത്. Indian Masters, West Indies Masters, Australia Masters, England Masters, ദക്ഷിണാഫ്രിക്ക മാസ്റ്റേഴ്സ്, ശ്രീലങ്ക മാസ്റ്റേഴ്സ് എന്നിങ്ങനെ 6 ടീമുകളാണ് ഈ ലീഗിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൻ്റെ വേദി ഇന്ത്യയായിരുന്നു. അതേപോലെ തന്നെ കിരീട ജേതാക്കളും ഇന്ത്യ തന്നെയാണ്, ഇന്ത്യ മാസ്റ്റേഴ്സ് ആണ്. ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ്, ഫൈനലിൽ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട താരമാണ് അമ്പാട്ടി റായിഡു. ഇന്ത്യ മാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അതേപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് മാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ ബ്രെയിൻ ലാറയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആ മാസ്റ്റേഴ്സ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് വെച്ചുകൂടാ, മാസ്റ്റേഴ്സ് ലീഗ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കപ്പ്. അടുത്ത കാര്യം, 2025 മാർച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ച നാസയുടെ പരീക്ഷണ ഉപകരണങ്ങളുമായി ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവം പര്യവേക്ഷണം ചെയ്യുന്നതിനായിട്ട് സ്വകാര്യ കമ്പനിയായ ഇൻഡി മെഷീൻസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡറിൻ്റെ പേര് അതാണ് അധീന. ഏതാണ്? അധീന. സോഫ്റ്റ് ലാൻഡിങ്ങിൻ്റെ പിഴവുകളും അതേപോലെ തന്നെ പേടകം ശരിയായി പ്രവർത്തിക്കാത്തതിനെയും തുടർന്ന് ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചുള്ള. 2025 ഫെബ്രുവരിയിൽ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ചായിരുന്നു അധീനയുടെ വിക്ഷേപണം. അടുത്ത കാര്യം, സംസ്ഥാന ബജറ്റ് ലോഗോയിൽ നിന്നും ഇന്ത്യൻ രൂപയുടെ ചിഹ്നം മാറ്റിയ സംസ്ഥാനം അത് തമിഴ്നാടാണ്. കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഇന്ത്യൻ രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് ലിപി അടിസ്ഥാനമാക്കിയ ചിഹ്നമാണ് കൂട്ടിച്ചേർത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചോളാം.
ഇത്രയും കാര്യമാണ് നമ്മൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. March മാസത്തിലെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയും കൂടെ ചെയ്തിട്ട് March മാസം കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ dailycurrentaffairs വിവരങ്ങൾ ലഭിക്കാനായി നമ്മുടെ ടെലഗ്രാം ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank you, by.